Hello friends, welcome back. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്തെടുക്കാൻ പോകുന്നത് യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ വൈറലായിട്ട് നിൽക്കുന്ന കുട്ടപ്പൻ ക്രിസ്മസ് ട്രീ ആണ് കേട്ടോ നമ്മളിന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്നത്. അതിനായിട്ടൊരു നാലഞ്ച് മടലെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഈ രീതിയിൽ വെട്ടിയെടുത്തു. അതിനുശേഷം ഒരു ബക്കറ്റിൻ്റെ അടുപ്പിലോട്ടാണ് നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഈ രീതിയിൽ ഗാർലാൻഡ് റിബണാണ് കേട്ടോ ചുറ്റി കൊടുക്കുന്നത്. ഇത് ഞാനൊരു 4 ഗാർലാൻഡ് റിബണാണ് ഉപയോഗിച്ചത്. 35-40 രൂപയ്ക്കൊക്കെ കടകളിൽ അവൈലബിൾ ആണിത്. അപ്പോൾ അതിൻ്റെ മീറ്ററിനനുസരിച്ചാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ഇപ്പം ക്രിസ്മസ് ടൈമൊക്കെ ആയതുകൊണ്ട് മിക്ക കടകളിലും തന്നെ അവൈലബിൾ ആയിരിക്കും. അങ്ങനെ വാങ്ങിക്കുക. അതിനുശേഷം ഈ രീതിയിൽ ചുറ്റി കൊടുക്കുക. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ ഹാപ്പി ക്രിസ്മസ് ആൻഡ് അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ന്യൂ ഇയർ കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്തെടുത്തപ്പം ഒരു സൈഡ് ജസ്റ്റ് ചെരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതെല്ലാം കറക്റ്റാക്കി ഡെക്കറേറ്റഡ് ഐറ്റംസ് എല്ലാം ഇട്ട് രാത്രിയിലെടുത്ത വീഡിയോ ആണ് ഫൈനലായിട്ട് ഇടുന്നത്. അല്ലാത്തൊരു ഫോട്ടോ ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you for watching.